നമസ്കാരം. സംസ്ഥാനത്ത് മദ്യവില വർധനവ് നിലവിൽ വന്നിരിക്കുകയാണ്. മദ്യ വിതരണക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് ബെവ്കോയുടെ ഈ ഒരു തീരുമാനം. എന്നാൽ എല്ലാ ബ്രാൻഡുകൾക്കും വില കൂടില്ല. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിക്കുന്നത്. നൂറ്റി ഏഴ് ബ്രാൻഡുകളുടെ വില കുറയുകയും ചെയ്യും. പത്ത് മുതൽ അൻപത് രൂപ വരെയാണ് ബ്രാൻഡുകളുടെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ജനപ്രിയ ബ്രാൻഡായ ജവാൻ അടക്കം വില കൂടും എന്നതാണ് ഒരു വിഭാഗത്തെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ഇതിനൊപ്പം ബിയറിനും വില കൂടും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ജനപ്രിയ ബ്രാൻഡുകളുടേത് ഉൾപ്പെടെ വില കുറയുന്നതിനാൽ മദ്യവിൽപ്പനയിലും വരുമാനത്തിലും കാര്യമായ കുറവ് ഉണ്ടാകില്ല എന്നാണ് ബെവ്കോ കണക്ക് കൂട്ടുന്നത്. സ്പിരിറ്റിന് വില കൂടിയ സാഹചര്യത്തിലാണ് മദ്യകമ്പനികളുടെ ആവശ്യപ്രകാരം വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കൾക്ക് വില വർദ്ധിച്ചതിനാൽ തന്നെ മദ്യത്തിന്റെ വില കൂട്ടണമെന്ന കമ്പനികൾ ബിവറേജസ് കോർപ്പറേഷനോട് നിരവധിയായി ആവശ്യപ്പെടുന്നുണ്ട്. ഇത് പരിഗണിച്ചാണ് അടിസ്ഥാന വില ഏഴ് ശതമാനം വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് ബെവ്കോ ആവശ്യപ്പെട്ടത്. നൂറ്റി ഇരുപത് കമ്പനികളാണ് മദ്യം വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് കമ്പനികൾ വിതരണം ചെയ്യുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ജവാന്, ജനപ്രിയ ബ്രാൻഡായ ജവാന് പത്ത് രൂപയാണ് കൂടുന്നത്. അറുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന മദ്യത്തിന് ഇനി അറുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം. എഴുന്നൂറ്റി അൻപത് ഉണ്ടായിരുന്ന ഓൾഡ് പോർട്ട് മദ്യത്തിന് മുപ്പത് രൂപ കൂടിയിട്ടുണ്ട്. അതായത് എഴുന്നൂറ് മുതൽ മുകളിലേക്ക് വിലയുള്ള മദ്യത്തിന് മുപ്പത് രൂപ മുതൽ അൻപത് രൂപ ഇനി കൂടുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള മോർഫ്യൂസ് ബ്രാൻഡിക്ക് ഇന്നു മുതൽ ആയിരത്തി നാനൂറ് രൂപ നൽകേണ്ടി വരും. നേരത്തെ മദ്യക്കമ്പനികളിലേക്കുണ്ടായിരുന്ന വിറ്റുവരവ് നികുതി സർക്കാർ ഒഴിവാക്കിയപ്പോൾ നഷ്ടം നികത്തിയതും വില കൂട്ടിയാണ്. ഇപ്പോൾ സ്പിരിറ്റ് വില കൂടിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് വില കൂടുന്നത്. പതിനഞ്ച് മാസത്തിന് ശേഷമാണ് മദ്യവില വർദ്ധിപ്പിക്കുന്നത്. ഇന്നു മുതൽ, അതായത് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി മുതലാണ് മദ്യവില നിലവിൽ വന്നിരിക്കുന്നത്. അതേസമയം നൂറ്റിയേഴ് ബ്രാൻഡുകളുടെ വിലയാണ് കുറയുന്നത്. കമ്പനികൾ തന്നെ നടത്തിയ മാർക്കറ്റ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് വില കുറയ്ക്കുന്നത്. മദ്യക്കമ്പനികൾ തമ്മിലുള്ള മത്സരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിൽപ്പന കൂട്ടാനായി മദ്യവില ഇത്തരത്തിൽ കുറച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വില കൂടുന്നതിനെതിരെ, മദ്യവില കൂടുന്നതിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. കേരളത്തിൽ എത്ര തവണ ഇത്തരത്തിൽ വില കൂട്ടിയാലും അതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്.